എടാ നീ വരല്ലേടാ ഇങ്ങോട്ടൊന്നും. ജോലിയും കിട്ടി കല്യാണം കഴിച്ച് നീ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് എന്നിട്ട് എന്നെ കാണാൻ വരുന്നേ? ഓഹ്, വരല്ലേ ദൈവത്തെ ഓർത്ത്. എടാ വരരുത്.
ഓ ഞാൻ വരത്തില്ലടാ. അബിയേ ഞാൻ വന്നടാ.
ആ വന്നാ നീ.
എങ്ങനെയുണ്ട് ലോക്കൽ ലൈഫൊക്കെ? ഇല്ലോടി? ഏ അമ്മേ കുറച്ച് ദുബായ് ചോക്ലേറ്റ്. എന്നെ അനുഗ്രഹിക്കണം
എന്തൊരു ഷോയാടാ
അമ്മ, എന്നെ അനുഗ്രഹിക്കണം.
അവന്റെ മുട്ടായി. എന്നാ നീ പിടിച്ചോ.
വേണ്ട,
എന്ത് ലൈഫാന്നറിയോ? മൂന്ന് മാസം ജോലി, ആറ് മാസം ലീവാ എനിക്ക്. പിന്നെ ആറ് മാസം ശമ്പളം നേരത്തെ അറബി തരാന്ന് പറഞ്ഞ്. അറബിക്ക് എന്നെ വലിയ കാര്യമാണ്. ശമ്പളമൊക്കെ ഇനി വെറുതെ തരും, ജോലി ചെയ്യേ വേണ്ട, അവിടെ നിന്നാ മാത്രം മതി. നിന്നാലും വെറുതെ ശമ്പളം കിട്ടും. എന്ത് ചെയ്യാനാ, എന്ത് ലൈഫാ. ഇതാ അവിടെ തന്നെ നിന്ന് കഴിഞ്ഞാലേ ഒരു ശമ്പളത്തിനൊരു ഗ്രോത്ത് വരത്തില്ല. അവിടെ നിന്നൊക്കെ മാറണം, നമ്മൾ മാറി ചിന്തിക്കണം. നമ്മളെവിടെ ഇടയ്ക്കിടയ്ക്ക് മാറി നിൽക്കണം, എന്നാലേ നമുക്ക് ശമ്പളത്തിന് ഗ്രോത്ത് ഉണ്ടാവത്തുള്ളൂ.
ഓ ഇവിടെ ഒരുത്തൻ നിൽക്കുന്നു, ഒരു ഗ്രോത്തും ഇല്ല. നിൽക്കുന്നിടത്തൊന്നും മാറത്ത് പോലും ഇല്ല.
മാറി മതിയോ?
അങ്ങ് നിൽക്കും ആണി കുറച്ച കൂട്ട്.
ആ
പിന്നെ ഇവക്ക് പുതിയ വണ്ടിയൊക്കെ മേടിച്ചു കൊടുത്ത്. പറയടി അങ്ങോട്ട് നോക്കിക്കാതെ.
ഇവിടെ ഒരുത്തനുണ്ട്, ഇരിക്കുന്നിടത്തൊന്നും ആ കുണ്ടി ഒന്നും മാറ്റി വെക്കത്തില്ലല്ലോ.
പുതിയ വണ്ടി എടുത്തില്ലയോ?
പിന്നെ
വീട് വെക്കാനെങ്ങാണ്ട് പൈസ കൊടുത്തുണ്ടല്ലോ.
പിന്നല്ലാതെ പൈസ ഇങ്ങനെ വന്ന് അറബി ഇങ്ങ് തരുവാടാ.
നിനക്ക് മോഷണം വല്ലതാണോ അവിടെ?
മോശമൊന്നുമില്ല.
ആ
നിനക്ക് ഇതൊന്നുമില്ലല്ലോ, പിന്നെന്തിനാ നീ ഇതെല്ലാം
പിന്നെ അറബിയുടെ വീട്ടിലെ
ആ പിന്നെ പോയ ആറ് മാസം കൊണ്ട് വണ്ടി എടുക്കുന്ന എന്തുവാ മോഷണമല്ല?
തിരക്കുന്നത്? ആ
സത്യം പറയണം, അവിടെ നിനക്ക് കുഴൽപ്പണം വല്ലതും ആണോ അവിടെ?
മോഷണോ? ആ
ഇല്ല, അറബിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ആ പിന്നെ അറബി നിങ്ങൾ അച്ഛനില്ലേ ഇന്നെ ഇഷ്ടപ്പെടാന്?
അതുകൊണ്ടാ
മോഷണമാണേലും അത് അവൻ പഠിക്കുന്നുണ്ടല്ലോ, നിനക്ക് അതുപോലും ഇല്ലല്ലോ.
നിങ്ങളെ പറയില്ല.
ആ നിങ്ങളും കൂടെ ചെല്ല്.
ആ ആ ഞാനിവിടെ പോവാ മോനെ, അമ്മയും കൂടെ കൊണ്ടുപോണേടാ.
ആ ആ എന്തിനാ വല്ല ഒഴിവ് കാണും അവിടെ?
ഉം.
അമ്മ, അമ്മയ്ക്ക് വിസ ഉണ്ടോ?
ആ ഉണ്ട്,
ആ ഉണ്ട്.
വിസ ഉണ്ടെങ്കിൽ
ആ അമ്മ വീട്ടിൽ പോകാൻ.
പാസ്പോർട്ടുണ്ട് അമ്മയ്ക്ക്.
പാസ്പോർട്ട് ഉണ്ടോ?
ഉം.
ആ ആ
എന്നാ അറബി എടുത്ത് ഞാൻ പറയാം.
ആ
അമ്മ ഞാൻ കൊണ്ടുപോവാ,
ആ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരരുത്. കൊണ്ടുപോയ ആ വഴിയും കൊണ്ടുപോയിക്കോണം. ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുപോകാനേക്കല്ലേ.
കുഴപ്പമില്ല.
കൊണ്ടുപോയതൊന്നും പിന്നെ ഉളുന്തിയിലെ കിടങ്ങി വീട്ടുകാർ തിരിച്ചെടുക്കത്തില്ല. ഇങ്ങോട്ട് വരണ്ട, ആ വഴി ഞാൻ കൊണ്ടുപോയിക്കും. വേണമെങ്കിൽ അത് ഞാൻ സ്പോൺസർ ചെയ്യാം.
അവ അവർക്ക് സന്തോഷമാ മോനെ അമ്മ പോയാലാ, അതേ ഉള്ളു.
ഓ
ആ ഓ
അപ്പോൾ അവൻ്റെ കറങ്ങുന്ന വാച്ച് കാണിക്കുക. ഒന്നും വളർത്തുന്ന അഞ്ഞൂറ് രൂപയ്ക്ക് മേടിച്ചത്.
ആ എന്തെങ്കിലും ആട്ടെ, അവന് വാച്ചെങ്കിലും ഉണ്ടല്ലോ.
ആ ആ ആ
നിനക്കെന്തോ ഉണ്ട്? ആ ഒരു ചരടുണ്ടോ ആരേല?
അമ്മ ഇത് അമ്മ ഈ വാച്ചിന്റെ കാര്യം പറയുകയാണെങ്കിൽ അറബി എനിക്ക് ഫ്രീ ആയിട്ട് തന്നത്.
ആ ഫ്രീ ആയിട്ട് തന്നതാണോ?
പിന്നെ
അങ്ങനെ മോനെ സ്നേഹം ഉണ്ടായിട്ടാ, മോൻ്റെ സ്വഭാവം കൊണ്ട് അയാൾ തന്നതായിരിക്കും.
ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് അറബി ലാംഗ്വേജ് ഒക്കെ.
ആ ആണോ?
നമുക്കറിയാം.
വായിക്കാൻ അറിയാത്തോണ്ട് അമ്മയ്ക്ക് മേടിക്കണ്ടേ?
അമ്മയ്ക്ക് അതേക്കുറിച്ചൊന്നും അറിയത്തില്ല മോനെ.
മലയാളം വായിക്കറിയത്തില്ല, പിന്നെ അറബി.
അറബി അത് സത്യമാ മോനെ.
ഓ എന്തു അമ്മ ഇവന്റെ കല്യാണമൊക്കെ നോക്കണ്ടായോ? മുറ്റത്ത് പന്തലൊക്കെ ഇടണ്ടായോ?
നീ ഒരു പത്ത് മിനിറ്റ് കൂടെ ഇവിടെ ഞാൻ പന്തലേ ഇടിയിപ്പിക്കും ഇവിടെ.
ഇവിടെ ഓൾറെഡി ഒരു പന്തലുണ്ട്.
ആ ആ പന്തലിടാൻ വന്നേക്കുന്നവൻ.
ആ പിന്നെന്തുവാ? ആ പന്തല് അവന് വേണം, അതിലൊക്കെ ഇൻട്രസ്റ്റ് കാണും.
നീ ആദ്യം ഒരു വർഷം പോയെന്ന് തികക്കി ഇല്ലേ?
ഒരു വർഷമോ?
ആ ജോലിക്ക് പോയിട്ട് ആറ് മൂന്ന് മാസം പോയതിന്റെ ചാട ഇത്.
അറബിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
പന്നെ കൊറേ അറബിക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണ്. അറബി ആരാണ് അതിന്റെ?
ഏ എന്റെ കഫീൽ
ആരാണ്?
ആ
കഫീലാരാന്ന് ചോദിച്ചു കഴിഞ്ഞാ
എന്തോ പിന്നെ കഫേലെ വല്ലവരും ആണോ?
അറബിക്ക് അവിടെ കഫേയാണോ?
കഫേയാണോ?
കഫയല്ല,
പിന്നെ
പിന്നെ
ഒട്ടകത്തിന്റെ പാല് കറക്കല് അങ്ങനെ ഇങ്ങനെയൊക്കെ.
പിന്നെ എന്നിട്ട് രാവിലെ നീ കൊണ്ട് ചോറ്റ പാത്രത്തിൽ കൊണ്ട് കൊടുക്കും.
ഓ, നമുക്കവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, നമ്മളെ നോക്കി നിന്നാ മതി.
എന്തിന്? എന്തോ കറക്കുന്നയോ? കറക്കുന്ന നോക്കി ക്യാമറ വെച്ചാ പറയാ നിന്നെ എന്തിനാ ഇവിടുന്ന് കൊണ്ടുവന്ന്?
കറക്കുന്ന പാല് ഒരു ലിറ്റർ പാലിന് എത്ര രൂപ വിലയെന്നറിയാമോ?
എത്ര
എത്ര നോയിര്?
ഉണ്ടോ അവനോ?
എത്ര പറ?
ഇരുപത്തിരണ്ട് ദിർഹംസ്.
എന്നുവെച്ചാ
ഇത് കേക്ക് മോനെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
എന്നുവെച്ചാ എനിക്കറിയില്ല
ഇവിടുത്തെ നാഴിപ്പാലിന് എത്ര രൂപയാന്ന് അവരോട് ചോദിച്ചു.
എത്ര.
ആ
ഒരു കിലോ മിൽമാപ്പാലിന് ഒരു കിലോ മിൽമാപ്പാലിനല്ലേ?
ഓ ഒരു കിലോ എന്താ വാടാ ഇത്? നീ ഈ ലോകത്തെങ്ങും അല്ലയോ ജീവി കിലോ പാല് കിലോ എന്ന് അത്രയ്ക്കുണ്ട്.
അവിടെ കിലോ കണക്കല്ല, ലിറ്റർ കണക്കല്ലേ പാല്.
അരിയാ ഒരു കിലോ
ഇനി മറ്റേ അണ്ടിപ്പരിപ്പൊന്നും കൊണ്ടുവന്നില്ലേ തവണ?
ഉണ്ട് മോനെ. അമ്മക്ക് സ്പ്രേ ഉണ്ടോന്നോ?
അമ്മ അതിനകത്തെല്ലാം ഉണ്ട്.
ഉണ്ടോ?
ഞാൻ എൻ്റെ മുട്ടായി അണ്ടിപ്പരിപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. പിന്നെ നമ്മുടെയൊക്കെ പത്തേമാരി ലൈഫല്ലേ, മിച്ചം കിട്ടുന്ന പൈസ എല്ലാം സ്വരൂപിച്ച് വെച്ചിട്ട് നാട്ടുകാർക്ക് വേണ്ടിയിട്ട് മുട്ടായിയും അണ്ടിപ്പരിപ്പും എല്ലാം മേടിച്ചോണ്ട് വരും. പിന്നെ കുറച്ച് വിഷമം തോന്നുമ്പോൾ ഞാൻ കുറച്ച് പോക്കറ്റിലൊക്കെ എടുത്തിട്ട് വിഷമം തോന്നുമ്പോൾ ഇതിനൊക്കെ തിന്നും.
എച്ച് തന്നെ ഇല്ലയോ? തന്നെ കൊണ്ടുവന്നിട്ട് പോക്കറ്റ് ഇട്ടങ്ങ് തിന്നുവാ. നിങ്ങളെ ബന്ധുക്കളും വല്ലതാണോ?
അതൊക്കെ ഒരു മാറ്റമില്ലല്ലോ.
ആ
എന്നാ കുറച്ച് ദുബായ് എലിവേഷൻ ഇരിപ്പുണ്ട് വേണം.
ആ അമ്മ കുറച്ച് ദുബായ് എലിവേഷൻ ഇരിപ്പുണ്ട്, വേണോ?
മോൻ ആളിനെയൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ? നീ പറഞ്ഞാലേ കഫേലൊക്കെ ആളിനെയൊക്കെ എടുക്കും ഇല്ലയോ?
ആ
ആ അപ്പൊ ഉണ്ണിയെ കൊണ്ടുപോവാ.
ആ
കൊണ്ട് കൊണ്ടുപോവും.
ആ കൊണ്ടുപോകാം.
ആ പറഞ്ഞുകൂടെ വച്ചേ അങ്ങോട്ട്.
ആ
ആ ആ ഒരാളെ കൊണ്ടുപോകുന്നതിന് എത്ര ലക്ഷം രൂപ ആവും മോനെ?
മൂന്ന് മൂന്ന് ലക്ഷം രൂപ.
ആണോ?
ആ
അമ്മ ഒരു അമ്പതിനായിരം രൂപ തരാം, ബാക്കി മോൻ ഇട്ടോണം.
ആ
കേട്ടല്ലേ പറഞ്ഞത്?
ആ
ആ നീ അവനെ കൊറേ ഊഞ്ഞാലാട്ടിയതല്ലയോ?
ഊഞ്ഞാലോ
ആ കൊണ്ടുപോകത്തില്ലയോ?
കൊണ്ടുപോവാ.
ആ പറ വച്ചേ, അതുകൂടെ അങ്ങോട്ട് പറഞ്ഞുകൂടെ? എന്തോ കേട്ടോണ്ടിരിക്കുവാ.
ആ
ആ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് രണ്ടുപേരുടെ മട്ടും പാവമൊക്കെ അങ്ങ് മാറി. ആ കറങ്ങുന്ന വാച്ച്, കഫേ, ജോലി. നീ എന്തായാലും ആ പഴയ മൂക്കളശാമു തന്നെ.
ചുമ്മാ.
നീ സത്യം പറ, നിനക്ക് അവിടെ എന്തോ ജോലി?
എടാ നിനക്കറിയാവോ, ഒറ്റ ഇരിപ്പിന് ഞാൻ പതിനായിരം സ്ക്രൂ വരെ എണ്ണൂടാ.
കൈ കൊണ്ട് പതിനായിരം സ്ക്രൂവോ?
പിന്നല്ലാതെ തെറ്റിക്കഴിഞ്ഞാൽ വീണ്ടും റിപ്പീറ്റ്.
അയാൾ അടിക്കൂ എന്നെ.
പിന്നല്ലാതെ ചാട്ടവാറ് കൊണ്ട് പുറത്തടിച്ചിട്ടുണ്ട്. ഇവിടെ ആ പാടെടുപ്പുണ്ട്, നിനക്ക് കാണണ്ട.
ആണോ? ഇല്ല വേണ്ട, ആ പാടെ എനിക്ക് കാണണ്ടത് എല്ലാവർക്കും ഉള്ളതാ.
ഓ
ശരിക്കും കഷ്ടപ്പാടാണില്ലയോ? ആ ആണോ?
പിന്നല്ലാതെടാ, ഞാൻ കഷ്ടപ്പെട്ട് ജീവിക്കുക ഇവിടെ. പിന്നെ ഇവിടെ വരുമ്പോൾ പട്ടിഷോയി.
ആണല്ലേ, തോന്നി.
അതൊക്കെ
കുറച്ച് പട്ടിയല്ലേ, വെറും പട്ടി ഷോയാ.
നിനക്കറിയാലോ അതിൻ്റെ കുഴത്തൊഴിലാണ്.
ഈ പതിനായിരം സ്ക്രൂ ഇരുന്നാണോ എണ്ണുന്നേ?
പിന്നല്ലാതെ ഇരിക്കാനൊരു കസേര പോലും അവർ തരത്തില്ല, വെള്ളം പോലും തരത്തില്ലടാ.
ഷോ, അയ്യോ, നീ അങ്ങ് വെളുത്തല്ലോ, എന്താ പറ്റി?
കഷ്ടം. പിന്നെ എ സി ഒക്കെ ആകുമ്പോൾ ആ അതെ.
എ സിക്കകത്തിരുന്ന് എണ്ണുന്നേ ഇല്ലയോ?
എടാ പിന്നെ എനിക്കവിടെ സ്ക്രൂ എണ്ണുന്ന ജോലിയാന്ന് ആരോടും പറയരുത്.
ഇല്ല, പറയത്തില്ല.
നിന്നെ ഞാൻ കൊണ്ടുപോവാം.
ആ
ഞാൻ സ്ക്രൂ എണ്ണി കഴിയുമ്പോൾ നീ അത് ശരിയാണെന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഓ ശരി.
ആ ഓക്കെ,
ബാ, ചോറ് കഴിക്കണ്ടേ?
ചോറ് കഴിക്കാം.
മോക്കവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ? ഉണ്ടേൽ അമ്മയോട് പറ, അമ്മ നാട്ടുകാരോടെല്ലാം പറയാം.
തള്ളയോടൊന്നും പറയണ്ട, തള്ള കള്ളിയേ.
ആ മാമനെ ചോറ് തരാം, ബാ.
എന്തുണ്ടമ്മ കറി?
നിങ്ങൾ നേരത്തെ വരുന്നെന്ന് വല്ലോ എന്നോട് പറഞ്ഞോ?
പറഞ്ഞായിരുന്നെങ്കിൽ.
എന്നാലും ഇതൊക്കെ തന്നെ ഉള്ളു കറി. ബാ.
ആ
രാവിലെ വല്ലതും കഴിച്ചായിരുന്നോ മോനെ?
ഇല്ലമ്മ, കഴിച്ചില്ല.
ഓ, അപ്പം കുറെ ചോറ് ഏറെ വേണ്ടി വരും. ഉം.
അമ്മ കുറച്ച് ചിക്കനും കൂടെ ഇട്ടോ. അല്ല, അറബിയുടെ വീട്ടിൽ ചിക്കനൊക്കെ കിട്ടും, പക്ഷേ അല്ല, നാട്ടിലെ ചിക്കൻ കഴിച്ചിട്ട് ഒരുപാട് നാളായില്ലേ.
പിന്നെന്തോ ഇത്ര കൊതി? ആ, പറയണമായിരുന്നു, നേരത്തെ വരണ പറയണമായിരുന്നു. ഉം.
അമ്മയ്ക്കൊരു മാറ്റമില്ലല്ലോ അമ്മ. അമ്മ പഴയതുപോലൊക്കെ തന്നെയാണല്ലോ.
പിന്നെ പഴയ ആൾക്കാർ എപ്പോഴും പഴയത് തന്നെ. മോനെ, അമ്മയുടെ വണ്ണമൊക്കെ കുറഞ്ഞോ?
പിന്നെ ഒരു അഞ്ച് കിലോ കുറഞ്ഞിട്ടുണ്ട്.
ആണോ? അയ്യോ, എനിക്ക് വയ്യ.
ഏ
സന്തോഷം. പൊടിമോളോ?
പൊടിമോൾ അഞ്ച് കിലോ കൂടി.
ശ്യാമിന് ഇതെന്താന്ന് വല്ലതും അറിയാവോ?
പിന്നെ അറിയാ.
ഞാനാ ഇത് ഞാൻ നട്ടു വളർത്തിയ ചീരയാ.
ചീരേ?
ഉം. അറിയാവോ? പിന്നെ ഇതൊക്കെ അങ്ങനെ അവിടെ അറബികൾ തരുമോ ചീരത്തോരനൊക്കെ?
ഇതിനേക്കാളും നല്ല വെറൈറ്റി ഫുഡുകൾ അവിടെ.
എങ്കിൽ നീ പോയി അത് തിന്നടാ. പിന്നെ എന്താ കൊണ്ട് കറിയുന്നത്? നീ എന്തിനാ ചോദിച്ചത് വന്നപ്പോഴേ?
അങ്ങനെ പറയരുത്.
ആ, അങ്ങനെ പണയരുത്.
നമ്മുടെ നാട്ടിലെ ചോറും, ഇത് ചിക്കൻ കറി അല്ലായിരുന്നു, ഇത് മീനായിരുന്നു ഇത്.
ആ, അത് മീനായത്.
നമ്മുടെ നാട്ടിലെ ചോറും അമ്മയുടെ വായിൽ നിന്ന് വരുന്ന ചളിയും എന്തൊരു കോമ്പിനേഷൻ അല്ലേ? പറഞ്ഞു കൊടുത്ത്.
അതെ അതെ അതെ.
കഴിക്ക് കഴിക്ക്, കഴിച്ചോണ്ട് വീട്ടിലെങ്ങാണം പോ. ചെല്ല് ചെല്ല്.
ആയിക്കോട്ടെ.
നീ അറബിക്കിട്ടുണ്ടാക്കിയാൽ മതി, എൻ്റെ അടുക്കലോട്ട് വരണ്ട കേട്ടോ. ആ, കഴിക്കും ഉള്ളത്.
പഴയതുപോലൊന്നും ഏക്കുന്നില്ല. തന്നത് തിന്നിട്ട് പോവാൻ നോക്ക്.
ഉം.